എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം പത്തടി വീതിയിൽ വഴി തിരിച്ച് എല്ലാ വാഹനങ്ങൾക്കും കടന്നു വരാൻ സാധിക്കുന്ന രീതിയിൽ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന മൂന്ന് ബെഡ്റൂമിൻ്റെ വീടും വിൽപ്പനയ്ക്ക്. അതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീടും സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ വിളിക്കാവുന്നതാണ്. അതിനുവേണ്ടി ഈ വീഡിയോയിൽ തന്നെ ഓണറുടെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഡയറക്റ്റ് ഓണറെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മീഡിയേറ്റേഴ്സിനും വിളിക്കാം. കമ്മീഷൻ കാര്യങ്ങളൊക്കെ തരുന്നതിന് ഓണർ തയ്യാറാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. എന്നിരുന്നാലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഈ കാണുന്ന വീടും ഏകദേശം മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത് kozhikode ജില്ലയിലെ ഉറുമി പ്രദേശത്താണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രദേശത്തിൻ്റെ ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ മനോഹരമായ ഒരു വീടിൻ്റെ ടൂറിസ്റ്റ് മേഖലയിൽ വീട് വിൽപ്പനയ്ക്ക് എന്ന് പറയുന്ന ടൈറ്റിലോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളായി ചതുരത്തിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ കാണുക. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ kozhikode ജില്ലയിലെ മുക്കം മെയിൻ സെൻ ടൗണിനോട് അടുത്തായി, അതുപോലെ തന്നെ മുക്കത്ത് നിന്നും പൂവാരന്തോട് വഴി ഉറുമി പോകുന്ന പ്രദേശത്താണ്, ഉറുമി പ്രദേശത്താണ്, പുലരി സ്റ്റോപ്പ് ഭാഗത്താണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെയായി റിസോർട്ടുകൾ, അതുപോലെ തന്നെ ടൂറിസ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് ഉറുമി ഡാം. അതുപോലെ നിരവധി കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന, ഇനിയും ടൂറിസം ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. ആളുകൾ ഈ സ്ഥലഭാഗത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററും അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ അൽഫോൺസ കോളേജ്, അതുപോലെ തന്നെ മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ ഒരു കോളേജ്, അങ്ങനെ സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റ്, ഏകദേശം പൂവാരന്തോട് സെൻറ്ററിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ kozhikode ടൗണിലേക്ക് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയായി മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, അതുപോലെ തന്നെ വീടിൻ്റെ ഔട്ട് സൈഡിലായിട്ട് ഒരു കുളിമുറിയും ബാത്റൂമും വേ സെപ്പറേറ്റായിട്ട് വേറെയുമുണ്ട്. ഏകദേശം പതിനേഴ് തെങ്ങുകൾ, കവുങ്ങ്, ജാതി, കുരുമുളക്, മാവ്, അങ്ങനെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം മുപ്പത്തഞ്ച് സെൻറ്റ്, ഇതിൽ അഞ്ച് സെൻറ്റ് വഴിക്ക് വേണ്ടി പോയിട്ടുണ്ട്. ആ അഞ്ച് സെൻറ്റ് ഉൾപ്പെടെ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയായി മൂന്ന് ബെഡ്റൂമിൻ്റെ വീടും കൂടിയിട്ടാണ് മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഓണർ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. അതിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഇവിടേക്കുള്ള വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് പൈപ്പ് കണക്ഷനുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പദ്ധതി വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീട് നിലവിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീടായിരുന്നു. അതുകൊണ്ട് തന്നെ വൈറ്റ് വാഷും കാര്യങ്ങളൊന്നും അതിനുശേഷം ചെയ്തിട്ടില്ല. ഇപ്പോഴും വാടകക്കാർ വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് പത്ത് വർഷത്തെ പഴക്കമാണ്. ഈ വീടും സ്ഥലവും കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ ഓണറെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.